ആദ്യം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് മരണപ്പെട്ട അങ്ങയോട് ചേരുക? പത്നിമാര് ആയിഷയടക്കം ചോദിച്ചപ്പോൾ വഫാത്തിന്റെ വേളയിൽ കിടന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായിട്ട് പറഞ്ഞു, നീണ്ട കൈയുള്ളവൾ എന്നോട് ആദ്യമായി ചേരുക നിങ്ങൾക്കിടയിൽ നിന്ന് നീണ്ട കൈയുള്ളവൾ. പരിശുദ്ധ നബി വഫാത്തായി. വഫാത്തായതോടെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്, ആയിഷ ബീവി വടിയെടുത്തുകൊണ്ട് കൈയളക്കാൻ തുടങ്ങി. മറ്റുള്ളവരൊക്കെ ഓരോരുത്തരും അളന്ന് തിട്ടപ്പെടുത്താൻ തുടങ്ങി. ആരുടെ കൈക്കാണ് നീളം കൂടുതൽ? നീളം കൂടുതലുള്ള ആളാണ് ആദ്യമായി റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേരാൻ പോകുന്നത്. നോക്കുമ്പോ കയ്യിന്റെ നീളത്തിന് വലിയ വ്യത്യാസമൊന്നും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് അവർക്ക് ആ പറഞ്ഞതിന്റെ അർത്ഥം ശരിക്കും മനസ്സിലായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീണ്ട കൈയുള്ളവൾ എന്ന് പറഞ്ഞത് കയ്യിന്റെ നീളത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സദഖയുടെ ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന ആളെന്നാണ്. അത് മറ്റാരുമായിരുന്നില്ല, അതിപ്പറഞ്ഞ സൈനബ് റളിയല്ലാഹു തആല അൻഹായായിരുന്നു. കയ്യിൽ കിട്ടുന്നതൊക്കെ ദാനം ചെയ്യുമായിരുന്ന, എല്ലാം സദഖ ചെയ്യുമായിരുന്ന സൈനബ് റളിയല്ലാഹു അൻഹ.
നിങ്ങൾക്കൊരു വിഷമം പറ്റുമ്പോഴേക്ക് ഹൃദയം നൊന്തു പോകുന്ന റസൂൽ. അല്ല പറയാണ്, ആകാശങ്ങളുടെ തമ്പുരാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ വലിയ മോഹവും ജിജ്ഞാസയുമുള്ള റസൂൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് അലിവും കാരുണ്യവുമുള്ള റസൂൽ. സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇലെ ഖുതുബയ്ക്ക് ശേഷം എൺപത്തൊന്ന് ദിവസമാണ് ജീവിച്ചത്. ഇദാ ജാ നസ്റുല്ലാഹി എന്ന സൂറത്ത് ഇറങ്ങിയിട്ട് അൻപത് ദിവസമാണ് ജീവിച്ചത്. ഇതൊക്കെ ഒടുക്കത്തായത്താണ്. അവസാനത്തെ ആയത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണെന്നാണ് പ്രമുഖമായിട്ടുള്ള അഭിപ്രായം. അതിനുശേഷം മുപ്പത്തഞ്ച് ദിവസം. പിന്നീടുള്ള ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായിട്ട് രണ്ട് ദിക്റുകൾ ആവർത്തിക്കുമായിരുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ, നീ എത്ര പരിശുദ്ധൻ, നിന്നെ സ്തുതിക്കുന്നു. സുബ്ഹാനല്ലാഹി വബിഹംദി. നബി വഫാത്താകുന്നതിന് മുമ്പ് അജിദ്നി യാ ജിബ്രീലു മഗ്മൂമ, ജിബ്രീലേ ഞാൻ ദുഃഖിതനാണെന്ന് നബി രണ്ടു വട്ടം പറഞ്ഞു. മൂന്നാമത്തെ ദിവസം മലക്കുൽ മൗത്ത് വന്നു. കൂടെ ഇസ്മായിൽ എന്ന പേരുള്ള ഒരു മലക്ക്, എഴുപതിനായിരം മലക്കിന്റെ അകമ്പടിയോടെ, ഓരോ മലക്കും എഴുപതിനായിരം മലക്കിന്റെ ചുമലിൽ. എന്നിട്ട് അവര് വന്നുകൊണ്ട് പറയുകയാണ്, ഇക്റാമൻ ലക, അങ്ങയോടുള്ള ബഹുമാനിക്കാൻ വന്നതാണ്, വതഫ്ളീലൻ ലക, അങ്ങയുടെ ഫദ്ല് കാണാൻ വന്നതാണ്, വഖാസ്സതൻ ലക, അങ്ങേക്ക് പ്രത്യേകതയുമായിട്ട് വന്നതാണ്. മലക്കുൽ മൗത്ത് ചോദിക്കുന്നു, യാ അഹ്മദ്, യാ അഹ്മദ്, നബിയുടെ പ്രിയപ്പെട്ട പേര് അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്മദേ അങ്ങയുടെ അഭീഷ്ടം പോലെ ചെയ്തു കൊള്ളാം, റൂഹ് പിടിക്കാൻ അനുമതിയുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുമ്പോ ജിബ്രീലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മലക്കുൽ മൗത്തിന് അനുമതി നൽകിയിട്ട് അകത്തേക്ക് വിളിച്ചാലും. അപ്പൊ ജിബ്രീൽ അപ്പ മാത്രം പറഞ്ഞു, യാ അഹ്മദ്, ഏ അഹ്മദ് റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ
ഖദ് ഇഷ്താഖ ഇലാ ലിഖായിക്, അങ്ങയെ കണ്ടുമുട്ടാൻ അല്ലാഹു മോഹിച്ചിരിപ്പാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, വല്ലതും ബാക്കിയുണ്ടോ? ഏഴെട്ട് ദീനാറുണ്ട്, അതും ദാനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, കയ്യിൽ എന്തെങ്കിലും ബാക്കി വെച്ചിട്ട് കയ്യിൽ പണമുള്ളവനായിട്ട് മുഹമ്മദ് അള്ളാഹുവിനെ കാണണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വീട്ടിൽ ബാക്കിയുള്ള ആ നാണയത്തൊട്ടും സദഖ ചെയ്യൂ ആയിഷ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് കാണാമെന്നു. സനഹ് എന്ന സ്ഥലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പാർക്കുകയാണ്. ആ പാർക്കുന്ന സ്ഥലം രണ്ട് മൈൽ അപ്പുറമാണ്. രോഗം മൂർച്ഛിച്ചു. അബൂബക്കർ സിദ്ദീഖിന്റെ മകനായ അബ്ദുറഹ്മാൻ വന്നപ്പോ കയ്യിലൊരു മിസ്വാക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് ആവശ്യപ്പെട്ടു. ആയിഷ റളിയല്ലാഹു അൻഹ വാങ്ങിയിട്ട് സ്വന്തം പല്ലുകൊണ്ട് ചതച്ചിട്ട് അതിന്റെ മുഖഭാഗം മിനുസമാക്കിയിട്ട് നബിയുടെ കയ്യിൽ കൊടുത്തു. നബി അതുകൊണ്ട് പല്ല് തേച്ചു വഫാത്തിന് മുമ്പ്. ആയിഷ ബീവി പിന്നെ അഭിമാനത്തോടെ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തെ വിയർപ്പുമായി എന്റെ മുഖത്തെ വിയർപ്പ് അവസാനത്തെ ഘട്ടത്തിലും ചേർന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ കിടന്നാണ് അവിടുന്ന് നിദ്ര കൊണ്ടത്. പിന്നെ ഫാത്തിമയുടെ വരവാണ്. മോളെ ഫാത്തിമ, ഫാത്തിമയെ ആളയച്ചു വരുത്തി. ഫാത്തിമ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് പിതാവേ? ഫാത്തിമയുടെ കൈയെടുത്തിട്ട് തന്റെ കയ്യിൽ വെച്ചിട്ട് മുത്തം വെച്ചു. ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വേദനയുണ്ട് മോളെ. ഇന്നത്തെ ദിവസത്തിന് ശേഷം നിന്റെ പിതാവിനൊരു വേദനയുമില്ല. ഫലാ വറബ്ബി വറബ്ബി താഹ അബീകി ലാ യതീബുൽ മദ്ഹു ഇല്ലാ ഫീകി. ഏ ഫാത്തിമ, മഹത്വമൂറുന്ന ഫാത്തിമ, അങ്ങയുടെ പിതാവായ താഹ റസൂലിന്റെ റബ്ബിനെ കൊണ്ട് സത്യം, മുഴുവൻ മദ്ഹും അങ്ങേക്കാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അവിടുത്തെ കൈകൾ താഴേക്ക് വീണു. അല്ലാഹുമ്മ ഫിർ റഫീഖിൽ അലാ. കുടുംബത്തിൽപ്പെട്ട അസ്മാ വനിതയായ സഹാബി നബിയുടെ ശരീരം നോക്കിയിട്ട് പറയാണ്, നുബുവ്വത്തിന്റെ സീല് മറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. പെരടിയിലുണ്ടായിരുന്ന പ്രവാചക